ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പതിനൊന്നാം സ്കന്ധം ഇരുപത്തിയേഴാം അധ്യായം കർമ്മയോഗ വർണ്ണനം. ഉദ്ധവർ പറഞ്ഞു: ഏതു കർമ്മത്തിനാൽ യുഷ്മൽ ഭക്തന്മാർ ഭക്തരക്ഷക ഭവദാരാധനം ചെയ്വത് ആ യോഗം ചൊൽക നീ വിഭോ. ഭഗവാൻ നാരദൻ വ്യാസൻ ബൃഹസ്പതി തുടങ്ങിയോർ ഭക്തിയോഗം തുലോം ശ്രേഷ്ഠമെന്നുരച്ചാർ പലപ്പോഴും. ഭൃഗ്വാദ്യരാം പുത്രരോടായി ബ്രഹ്മാവും ഭഗവാൻ ശിവനുമയോടും ത്വന്മുഖാബ്ജോദ്ധിതമാം ഏതു ഉരച്ചുവോ. സർവവർണാശ്രമസ്ഥർക്കും സ്ത്രീ ശൂദ്രാദ്യർക്കും ഒന്നുപോൽ ശ്രേയസ്കരം താൻ അപ്പൂജാവിധി എന്നായി നിനക്കു ഞാൻ കർമ്മബന്ധം നശിപ്പിക്കും ആ യോഗം പത്മലോചന ഭക്തനാമീ ഭൃത്യനോടു ചൊന്നാലും അഖിലേശ്വര. ശ്രീ ഭഗവാൻ പറഞ്ഞു: അപാരമാം കർമ്മകാണ്ഡത്തിനില്ലറ്റം ചുരുക്കി ഞാൻ വർണ്ണിപ്പൻ വേണ്ടതിൻ വണ്ണം ക്രമാനുക്രമമുദ്ധവ. വൈദികം താന്ത്രികം മിശ്രമേവമെൻ പൂജ മൂവിധം. ഈ മൂന്നിലിഷ്ടപ്പെട്ടൊന്നാൽ സാധകൻ പൂജ ചെയ്യണം. ആദ്യം സ്വവേദവിധിയാൽ ദ്വിജത്വം പൂണ്ടൊരന്തണൻ ഭക്തിശ്രദ്ധകളൊത്തന്നെ പൂജിക്കും ക്രമം ഓതുവൻ. ബിംബം നിലം നീർത്തി സൂര്യൻ വിപ്രൻ ഹൃത്തിവയൊന്നിലായി സദ്രവ്യം ഗുരുവാമെന്നെ പൂജിക്കേണം അമായമായി. പല്ലു തേച്ചു കുളിച്ച അംഗശുദ്ധി ചെയ്തു വിഭൂതിയാൽ മൃത്താലും തന്ത്രമന്ത്രോക്ത സ്നാനം ചെയ്യണമന്തണൻ. വേദോക്തമാം വിധം സന്ധ്യാവന്ദനാദികൾ ചെയ്തുടൻ മത്പൂജാ ദൃഢസങ്കല്പം കർമ്മശുദ്ധിക്കു ചെയ്യണം. ശിലലോഹം മരം ലേപം ലേഖം രത്നം മണൽത്തരി മനസ്സങ്കൽപ്പമേ എട്ടുവിധം പ്രതിമതാൻ സ്മൃതം. സ്ഥിരം ജലം രണ്ടു വിധം പ്രതിഷ്ഠകൾ ഉരച്ചിടാം. ആവാഹനോദ്വാസനങ്ങളില്ല താൻ സ്ഥിരപൂജയിൽ. ചലത്തിൽ ഇഷ്ടം പോലാവാം വേണമാ രണ്ടു മുറിവിയിൽ. മാർജനം അതിലേപ്യാദിയിങ്കൽ സ്നപനമന്യഥ. പ്രശസ്ത വസ്തുക്കൾ കൊണ്ട് പൂജിപ്പു പ്രതിമാദിയെ ഭക്തൻ പൂജിപ്പു കിട്ടുന്നതേ കിട്ടുന്നതേ കൊണ്ടും സ്വമനസ്സിലും. സ്നാനാലങ്കാരാദി വേണം ബിംബാദികളിൽ ഉദ്ധവ. നിലത്തു തത്വവിന്യാസം തീയാ തീയിൽ ആജ്യാദിയും സ്മൃതം. സൂര്യങ്കലർഘ്യം താൻ ശ്രേഷ്ഠം ജലത്തിൽ തർപ്പണാദിയും എൻ ഭക്തൻ ശ്രദ്ധയൊത്തേകും നീരും മേ സുതരാം പ്രിയം. അഭക്തൻ എന്തു താനേകിയാലും ദോഷിക്കയില്ല ഞാൻ ഗന്ധം ദീപം ധൂപ പുഷ്പാദികളും പിന്നെ എന്തുവാൻ. കിഴക്കോട്ടോ വടക്കോട്ടോ ബിംബത്തിനേർക്കു നോക്കിയോ ഇരിക്ക. പൂജാദ്രവ്യങ്ങളൊത്തു ദർഭാസ ദർഭാസനോപരി സ്വയം ന്യാസം ചെയ്യുക. ബിംബത്തിന്മേലുമഥ പാണിയാൽ തുടയ്ക്ക ചെയ്യുക. കലശപ്രോക്ഷണീയാദി സംസ്കൃതി തളിക്കുക നീർ നീർ പൂജാസ്ഥാനത്തും പുഷ്പാദിയിങ്കലും തന്മേലും സംസ്കരിക്കേണം പ്രോക്ഷ്യപാത്രങ്ങൾ മൂന്നുമേ. പാദ്യാർഘ്യാചമനീയാർത്ഥമാ മൂന്നും തൊട്ടു പൂജകൻ ഹൃദാദി മന്ത്രങ്ങൾ ചൊല്ലിക്കൂപ്പി ഗായത്രിയോദനം. നാദാന്തത്തിൽ സിദ്ധർ ഭാവിക്കുന്നൊരൻ സൂക്ഷ്മജീവനെ ധ്യാനിക്ക. വായു അഗ്നിശുദ്ധം ഹൃൽപ ഹൃത്പത്മത്തിൽ അതിൽ പരം.
ദേഹവ്യാപകമത്തേജസ്സിനെ പൂജിച്ചഭേദമായി നണ്ണി ബിംബത്തിൽ ആവാഹിച്ചർച്ചിക്കൂ ന്യാസപൂർവകം. പീഠം കൽപ്പിച്ചു ധർമാദികളെയും ശക്തി ഒമ്പതും സ്ഥാപിച്ചു. ദളമെട്ടാളും കർണികാകേസരോജ്വലം പത്മം ഭാവിച്ചു. പാദ്യാദിഭോഗമോക്ഷാർത്ഥമർച്ചകൻ വേദതന്ത്രങ്ങളാൽ നൽകി എന്നെ പൂജിക്കണം ക്രമാൽ. ശംഖം ചക്രം വാൾഗത വില്ല് ഇഷുക്കൾ മുസലം ഹലം ശ്രീവത്സം കൗസ്തുഭം മാലയേയും പൂജിക്കണം തഥാ. നന്ദൻ സുനന്ദൻ കുമുദൻ പ്രചണ്ഡൻ കുമുദേക്ഷണൻ മഹാബലൻ ബലൻ ചണ്ഡൻ താർക്ഷൻ ദുർഗവിനായകൻ വ്യാസൻ വിശ്വക്സേനനഥ ഗുരുക്കന്മാർ സുരാദികൾ അതാതിടത്തിലിരി അതാതിടത്തിൽ ഇവരെ പൂജിപ്പൂ പ്രോക്ഷണാദിയാൽ. രാമച്ചം ചന്ദനമകിൽ കർപ്പൂരം കുങ്കുമാദിയും ഉള്ളപോൽ ചേർത്തൊരാ നീരാൽ അഭിഷേകം നടത്തണം. സ്വർണകർമാനുവാഗത്താൽ മഹാപുരുഷ വിദ്യയാൽ തഥാ പുരുഷസൂക്തത്താൽ സാമകം രാജനാദിയാൽ. വസ്ത്രം പൂണൂൽ പൂക്കൾ മാല ചന്ദനം ഭൂഷണാദിയും നൽകി പൂജിക്കണം ഭക്തിപൂർവം എന്നെ യഥോചിതം. പാദ്യാർഘ്യാചമനീയങ്ങൾ ഗന്ധം പൂ അക്ഷതം തഥാ ധൂപാദി ധൂപദീപാദിയും കൊണ്ടു സശ്രദ്ധം പൂജ ചെയ്യണം. നെയ്പായസം ലഡ്ഡു മുറുക്കപ്പം ചിത്രാന്നമിങ്ങനെ പല നൈവേദ്യങ്ങളെയും ഒരുക്കേണം യഥാബലം. പല്ലു തേപ്പിച്ചെണ്ണയാടി വാകച്ചാർത്തഭിഷേകവും ചെയ്യുക. നൃത്യാദിവാവിന്നാളഥവാ ചെയ്യുക നിത്യവും. വിധിപോൽ ഹോമകുണ്ടം തീർത്തതിൽ കൈ കൈകൊണ്ടു വഹ്നിയെ ഉജ്ജ്വലിപ്പിച്ചു നടുവിൽ കൂനലായി കൂട്ടണം ബുധൻ. പരിസ്തരിച്ചഥ പ്രോക്ഷിച്ചന്വാധാനം യഥാവിധി ചെയ്ത് ഉദ്ധരണിയിൽ ദ്രവ്യമെടുത്ത് ആഹുതി ചെയ്യുക. തനിത്തങ്ക നിറം പത്മകേസരോപമം ആടയും ശംഖചക്രഗദാംഭോജമണ്ഡിതം നാലുകൈകളും മിന്നം കിരീടം വളതോൾ വളയും കടിസൂത്രവും ശ്രീവത്സവും കൗസ്തുഭവും വനമാലയുമാർന്നതായി എന്നെ ധ്യാനിച്ച് ആജ്യസിക്തം സമിത്തുക്കളും അവിധം ആധാരചക്ഷുസപ്ഞങ്ങളാം രണ്ടാഹുതിയും തഥാ ഹവിസ്സം മൂലമന്ത്രത്താൽ പൗരുഷം സൂക്തമോദിയോ ധർമാദികൾക്കായി വിധിപോൽ അർപ്പിച്ച അഷ്ടതനഗ്നിയെ പൂജിച്ചു കുമ്പിട്ട്. ഹരേ. ഹവിസ്സും മൂലമന്ത്രത്താൽ പൗരുഷം സൂക്തമോദിയോ ധർമാദികൾക്കായി വിധിപോൽ അർപ്പിച്ചിഷ്ടധനഗ്നിയെ പൂജിച്ചു കുമ്പിട്ടു ബലിതൂകണം പാർഷദർക്കുമേ. പിന്നെ ബ്രഹ്മധ്യാനപൂർവം മൂലമന്ത്രം ജപിച്ചുടൻ ആചമിപ്പിച്ചു ശേഷത്തെ വിശ്വക്സേനനു നൽകണം. പിന്നെ താമ്പൂലാദിയേകി പുഷ്പാഞ്ജലി നടത്തണം. അടുത്ത് ഇരുന്നൊട്ടുനേരം കീർത്തിച്ചും പാടിയാടിയും നൃത്തം വച്ചും മൽക്കഥകൾ കേട്ടും ചൊന്നും കഴിക്കണം. ആർഷസ്തോത്രങ്ങളാൽ ദേശഭാഷാസ്തോത്രങ്ങളാലുമേ വാഴ്ത്തി പ്രസീത ഭഗവൻ ഇത് വീണു നമിക്കണം.
മൃത്യുഭീ തീർത്തു കാത്താലും ഈ പ്രപന്നരെ എന്നുടൻ സ്വശീർഷമിരുകയ്യാലും എൻകാലിൽ ചേർത്തണയ്ക്കണം. പിന്നെ പ്രസാദം തലയിൽ ചൂടി പൂജ വീഴ്ത്തണം. ഭാവിക്ക തജ്ജ്യോതിസ് ആത്മജ്യോതിസിങ്കൽ അണഞ്ഞതായി പ്രതിമാതിയിലേതിഷ്ടം അതു വെച്ചർച്ച ചെയ്തിടാം. സർവാത്മാവാണു ഞാനെങ്ങും അഭേദം വാണിടുന്നു ഞാൻ. വേദതന്ത്രോക്തങ്ങളാം ഈ ക്രിയായോഗപഥങ്ങളാൽ അർച്ചിപ്പോൻ ഐഹികാമുഷ്മികാഭീഷ്ടങ്ങളണഞ്ഞിടും. ആമെങ്കിൽ മന്ദിരം തീർത്തൻ ബിംബം സ്ഥാപിച്ചു പൂവനം നിർമ്മിച്ചു പൂജോത്സവാദിക്കേർപ്പാടു ചെയ്തുത്തമം. നിത്യപൂജാതി നിർവിഘ്നമാക്കാൻ വീണ്ടും കൃഷിസ്ഥലം പുരഗ്രാമാദിയും നീക്കിവെക്കുന്നോൻ മത്സമാനനാം. നേടാം പ്രതിഷ്ഠയാൽ രാജ്യം ക്ഷേത്രത്താൽ മൂന്നു ലോകവും പൂജാതിയാൽ ബ്രഹ്മലോകം മൂന്നും കൊണ്ടെൻ സമത്വവും സിദ്ധിക്കുമെൻ ഭക്തിയോഗം ഏവമെന്നെ ഭജിക്കുകിൽ. നിഷ്കാമഭക്തിയോഗത്താൽ എന്നെ പ്രാപിക്കുമപ്പുമാൻ. താനോ മറ്റന്യരോ ദേവവിപ്രർക്ക് വിപ്രർക്ക് അർപ്പിച്ചതാം മുതൽ ഹരിക്കുവോൻ വിഡ്ഭുക്കായി താൻ തീരും വർഷായുധായുധം. തത്പ്രേരകൻ തുണക്കാരൻ അനുമോദകനും തഥാ സ്വസ്വപങ്കിനനുസൃതം ഫലമാളും അസംശയം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇരുപത്തിയേഴാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.